Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ കറുമ്പിപ്പയ്യ് എന്ന് പറയുന്ന പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ യൂണിറ്റിലെയും പാഠഭാഗങ്ങളും നിങ്ങളുടെ മറ്റുള്ള വിഷയങ്ങളുടെ പാഠഭാഗങ്ങളും നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും വിഷയത്തിലെ ഏതെങ്കിലും പാഠഭാഗത്ത് കൂട്ടുകാർക്ക് സംശയങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ചോദ്യോത്തരങ്ങൾ ലഭിക്കാത്തതോ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. Class four new text books രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും അതൊന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുട്ടിയുടെ പുഴ എന്ന കഥയിൽ നോട്ട് പുസ്തകത്തിലെ വരയാണ് പുഴയായി മാറിയത്. എന്നാൽ ഈ കവിതയിൽ സംഭവിക്കുന്നത് നോക്കൂ. അപ്പോൾ കുട്ടിയുടെ പുഴ എന്ന് പറയുന്നത് ഇതിന് മുന്നേയുള്ള പാഠഭാഗം നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് പോയി കണ്ടു നോക്കൂ. അതിൽ കുട്ടി വരയ്ക്കുന്ന നോട്ട് പുസ്തകത്തിൽ വരയ്ക്കുന്ന വരയാണ് പുഴയായി മാറിയത്. എന്നാൽ ഈ കവിതയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നമ്മളോട് നോക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാമല്ലേ. അപ്പോൾ കവിതയുടെ പേരാണ് കറുമ്പിപ്പയ്യ്. ഈ ചെറു നെൽവിത്തിലൊരു കൊച്ചു പൈക്കുട്ടിയുണ്ടെന്നുച്ചയ്ക്കെല്ലാം നിശ്ചലമായി കിടന്നുറക്കം. തച്ചു വലിച്ചിഴച്ചാലും ഉണരുകയില്ലയ്യോ പാവം, ഒച്ചയിട്ടു കരയാനും വശമില്ലല്ലോ. അപ്പം എന്താണ്? ആ ഒരു ചെറിയ നെൽവിത്തിലൊരു കൊച്ചു പൈക്കുട്ടി ഉണ്ടല്ലേ. അപ്പം അത് ഉച്ചയ്ക്കെല്ലാം നിശ്ചലമായി കിടന്നുറങ്ങും. അതിനെ തച്ചു വലിച്ച് ആ ഇഴച്ചാലും അത് ഉണരുകയില്ല എന്നാണ് പറയുന്നത്. അപ്പം അതിനെ പാവം എന്നിവിടെ പറയുന്നുണ്ടല്ലേ. ഒച്ചയിട്ടു കരയാനും വശമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം അത്രയും ചെറിയ പശുക്കുട്ടിയാണല്ലേ. ഇതിൻ തള്ള മെയ്യുന്നുണ്ടാം കടൽ കരകളിലെങ്ങോ, കറുമ്പിയാമവൾക്കെന്തു കുറുമ്പാണെന്നോ. വിളിച്ചാൽ വരില്ല, മെല്ലെ തെളിച്ചാൽ വാലുമുയർത്തി കുതിച്ചോടി കുന്നിൻ മോളിൽ കളിച്ചു നിൽക്കും. അപ്പം എന്താണ് അതിൻ്റെ തള്ള? തള്ള എന്ന് പറയുന്നത് അതിൻ്റെ അമ്മയെയാണ് പറയുന്നത്. അതിൻ്റെ ആ തള്ള മെയ്യുന്നുണ്ട്. എവിടെയാണ് മെയ്യുന്നത്? കടൽക്കരകളിലെങ്ങോ മെയ്യുന്നുണ്ടല്ലേ. ഒരു കറുമ്പിയാണ് അവൾ. ആ അവൾക്ക് കുറുമ്പാണെന്ന് പറയുന്നുണ്ടല്ലേ. വിളിച്ചാലും വരില്ല, മെല്ലെ തെളിച്ചാൽ എന്താ ചെയ്യുക? വാലുമുയർത്തി കുതിച്ചോടി കുന്നിൻ മോളിൽ കണ്ട് കളിച്ചു നിൽക്കുമല്ലേ. എങ്കിലും ഈ കുഞ്ഞുണർന്നു നിശബ്ദമായമറുമ്പോൾ എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാ വിളികളാദ്യം. കനത്തൊരകിടുമായി കടന്നുവരുമതിൻ്റെ കിതപ്പാണീ പ്രപഞ്ചത്തിൻ്റെ പ്രസക്ത താളം. അപ്പോൾ എന്താണ് പറയുന്നത്? എങ്കിലും എന്താണ്? ആ കുഞ്ഞുണർന്നിട്ട് നിശബ്ദമായിട്ട് അമറുമ്പോൾ, അതായത് അമറ എന്ന് ഉദ്ദേശിക്കുന്നത് ഉമ്പ എന്ന വിളിക്കാണ് പറയുന്നത്. അതായത് പശുക്കളുടെ സൗണ്ടാണ് ഉമ്പ എന്നുള്ള ആ ഒരു സൗണ്ട്, അതിനെയാണ് പറയുന്നത്. അപ്പോൾ ആ ഉമ്പ എന്നുള്ള സൗണ്ട് കേൾക്കുമ്പോൾ കനത്തൊരകിടുമായിട്ട്, കനത്ത അതായത് നല്ല ഭാരമുള്ള ഒരു അകിടുമായിട്ട് കടന്നു വരുമല്ലേ. അതിൻ്റെ കിതപ്പാണ് ഈ പ്രപഞ്ചത്തിൻ്റെ പ്രസക്ത താളം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കവിത എഴുതിയിട്ടുള്ളത് ഇടശ്ശേരിയാണ്. ഇടശ്ശേരി കവിതകളിൽ നിന്നെടുത്ത ഒരു കവിതയാണ് നമ്മുടെ കറുമ്പിപ്പയ്യ് എന്ന് പറയുന്ന ഈ ഒരു കവിത.
ഇനി നമുക്ക് ഈ കവിതയിൽ തന്നിരിക്കുന്ന ചോദ്യോത്തരങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? കവിതയിൽ ഒരു കുഞ്ഞും അമ്മയും ഉണ്ടല്ലോ, ആരാണിവിടെ കുഞ്ഞ്, ആരാണ് അമ്മ? അപ്പോൾ നമ്മൾ വായിച്ച കവിതയിൽ ഒരു കുഞ്ഞും അമ്മയും ഉണ്ട്, ആരാണിവിടെ കുഞ്ഞ്, ആരാണ് അമ്മ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉത്തരം എന്താണ്? ഉത്തരം താഴെ നൽകിയിട്ടുണ്ട്. ഉത്തരം കുഞ്ഞ് നെൽവിത്തും അമ്മ കറുമ്പിപ്പയ്യുമാണല്ലേ. രണ്ടാമത്തെ ചോദ്യം, കുഞ്ഞുറങ്ങിക്കിടക്കുകയാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടെ കുഞ്ഞുറങ്ങിക്കിടക്കുകയാണ് എന്ന് നമ്മുടെ കവിതയിൽ പറയുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. ഉത്തരം, വിളിച്ചാൽ പോലും ഉണരാത്തത് കൊണ്ടാണ് കുഞ്ഞുറങ്ങിക്കിടക്കുകയാണെന്ന് പറയുന്നത്. മൂന്നാമത്തെ ചോദ്യം, കടൽക്കരയിൽ മേയുന്ന കറുമ്പിപ്പയ്യ് അമ്മയെ പറ്റി കവി അങ്ങനെ പറയാൻ കാരണമെന്ത്? ഉത്തരം, അമ്മയായ പശുക്കുട്ടി കുറുമ്പുകാരിയും വികൃതിയുമാണ്. വിളിച്ചാൽ വരാതെ വാലുയർത്തി കുതിച്ചു പാഞ്ഞ് കളിച്ചു നിൽക്കുന്ന സ്വഭാവമുള്ളതുകൊണ്ടാണ് കവി അങ്ങനെ പറയുന്നത്. നാലാമത്തെ ചോദ്യം, എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാ വിളികളാദ്യം. എന്താണ് ഉമ്പാ വിളി? എന്തിനാണ് ഇങ്ങനെ വിളിക്കുന്നത്? ഉത്തരം, ഉമ്പ എന്നത് പശുക്കുട്ടിയുടെ ശബ്ദമാണ്. വിശന്നു കരയുന്ന കുഞ്ഞിനെ ആശ്വസിപ്പിക്കാനും പാലൂട്ടാനുമാണ് പശുക്കുട്ടി ഇങ്ങനെ വിളിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം, കറുമ്പിപ്പയ്യ് കവിതയിലെ വരികളെ വാക്യങ്ങളാക്കി എഴുതൂ. അപ്പോൾ നമ്മുടെ ഈ കറുമ്പിപ്പയ്യ് എന്ന് പറയുന്ന കവിതയെ കവിതയിലെ വരികളെ വാക്യങ്ങളാക്കി എഴുതാനാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊന്ന് എഴുതി നോക്കാം. നമുക്ക് പോയിന്റ് പോയിന്റ് ആക്കിയിട്ട് എഴുതാം. ആദ്യം എന്താണ്? ഈ ചെറിയ നെൽവിത്തിൽ ഒരു കൊച്ചു പൈക്കുട്ടിയുണ്ട്. അടുത്തത്, ഉച്ചയ്ക്കെല്ലാം അത് നിശ്ചലമായി കിടന്നുറങ്ങുന്നു. അടുത്തതാണ്, തച്ചു വലിച്ചിഴച്ചാലും അത് ഉണരില്ല. അടുത്തത്, പാവം അതിന് ഒച്ചയിട്ടു കരയാനും വശമില്ല. പിന്നെ എന്താണ്? ഇതിൻ്റെ തള്ള, അതായത് തള്ള എന്ന് പറയുന്നത് അമ്മയാണ്, എവിടെയോ കടൽക്കരകളിൽ മെയ്യുന്നുണ്ടാവും. അടുത്തതാണ്, കറുമ്പിപ്പയ്യായ അവൾക്ക് എന്തു കുറുമ്പാണെന്നോ, വിളിച്ചാൽ വരില്ല, മെല്ലെ തെളിച്ചാൽ വാലുമുയർത്തി കുതിച്ചോടി കുന്നിൻ്റെ മുകളിൽ കളിച്ചു നിൽക്കും. അടുത്തത് എന്താണ്? എങ്കിലും ഈ കുഞ്ഞ് ഉണർന്നു നിശബ്ദമായി അമറുമ്പോൾ എങ്ങു നിന്നോ ഉമ്പ എന്നുള്ള പയ്യൻ്റെ വിളികൾ ആദ്യം കേൾക്കാം. പിന്നെ എന്താണ്? കനത്തൊരകിടുമായി കടന്നു വരുന്ന അതിൻ്റെ കിതപ്പാണ് പ്രപഞ്ചത്തിൻ്റെ പ്രസക്ത താളം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ വരികൾ വാക്യങ്ങളാക്കിയിട്ട് എഴുതേണ്ടത്. ആറാമത്തെ ചോദ്യം, വേനൽക്കാലം കഴിഞ്ഞാർത്തു വേഗമെത്തിയ കാർമുകിൽ വിട്ട നീർത്തുള്ളി വന്നെന്നെ വിളിച്ചു മധുരസ്വരം. അപ്പോൾ ഇത് ജി ശങ്കരക്കുറുപ്പിൻ്റെ നാല് വരികളാണ് തന്നിട്ടുള്ളത്. എന്താണ് ചോദ്യം? ജി ശങ്കരക്കുറുപ്പ് കവിതയിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ചിത്രത്തിൽ കടന്നു വരുന്നത് എങ്ങനെയാണ്? അപ്പോൾ അവിടെ നമുക്കൊരു ചിത്രം തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ അതെങ്ങനെയാണ് ഈ ഒരു കവിതയിൽ സൂചിപ്പിച്ച കാര്യങ്ങൾ ചിത്രത്തിൽ എങ്ങനെയാണ് കടന്നു വരുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം.
ഉത്തരം: ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതയിൽ വേനൽക്കാലം കഴിഞ്ഞ് കാർമേഘം മഴത്തുള്ളികളുമായി വരുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ചിത്രത്തിൽ മഴത്തുള്ളിയും താഴെ ഒരു വിത്തും കാണാം. ഇത് മഴയുടെ വരവ് വിത്തിനെ ഉണർത്തുന്നു എന്ന ആശയത്തെ സൂചിപ്പിക്കുന്നു. ഇത് ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതയിലെ ആശയവും ആശയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം അങ്ങനെയാണ് ഈ ഒരു ചിത്രം ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അവസാനത്തെ ചോദ്യം എന്താണ്? എങ്കിലും ഈ കുഞ്ഞുണർന്നു നിശബ്ദമായി അമറുമ്പോൾ എങ്ങു നിന്നോ കേൾക്കാം ഉമ്പാവിളികളാദ്യം. ജിയുടെ വരികളും ഈ കവിതയിലെ വരികളും തമ്മിൽ താരതമ്യം ചെയ്യൂ, കണ്ടെത്തിയ കാര്യങ്ങൾ പറയൂ. അപ്പോൾ നമുക്കിവിടെ കറുമ്പിപ്പയ്യ് എന്ന് പറയുന്ന നമ്മുടെ കവിതയിലെ നാല് വരികൾ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വായിച്ച ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതയിലെ വരികളും തമ്മിൽ താരതമ്യം ചെയ്ത് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. നമുക്ക് തന്നിട്ടുള്ള ഈ രണ്ട് കവിതയിലെ വരികളിലെയും തമ്മിലുള്ള സാമ്യം എന്താണെന്ന് നോക്കാം. രണ്ട് കവിതകളിലും പ്രകൃതിയിലെ മാറ്റങ്ങളും ജീവന്റെ ഉണർവും വിഷയമാക്കുന്നു. ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതയിൽ മഴയുടെ വരവ് പ്രകൃതിയെ ഉണർത്തുന്നത് പോലെ കറുമ്പിപ്പയ്യ് എന്ന കവിതയിൽ അമ്മ പശുവിൻ്റെ വരവ് നെൽവിത്തിനെ ഉണർത്തുന്നു. അപ്പോൾ അതാണ് ആ രണ്ട് കവിതയും തമ്മിലുള്ള സാമ്യം. അടുത്തത് നമുക്ക് വ്യത്യാസം എന്താണെന്ന് നോക്കാം. ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതയിൽ മഴയുടെ വരവാണ് പ്രധാനമെങ്കിൽ കറുമ്പിപ്പയ്യ് എന്ന കവിതയിൽ അമ്മയുടെ വാത്സല്യവും കുഞ്ഞിനോടുള്ള സ്നേഹവുമാണ് പ്രധാന വിഷയം. നെൽവിത്തിനെ ഒരു കുഞ്ഞായും പശുവിനെ അമ്മയായും ചിത്രീകരിച്ച കവി സ്നേഹബന്ധത്തിന് ഊന്നൽ നൽകുന്നു. അപ്പോൾ ഇതാണ് ആ രണ്ട് കവിതയും തമ്മിലുള്ള സാമ്യവും വ്യത്യാസവും. ഇത്രയൊക്കെ ചോദ്യോത്തരങ്ങളാണ് നമുക്ക് ഈ ഒരു കറുമ്പിപ്പയ്യ് എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കവിതയും കവിതയുടെ ആശയവും അതുപോലെ തന്നെ ഈ കവിതയിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്ത പാഠഭാഗവുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.